കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വെച്ച് നടന്ന ഓണാഘോഷ പരിപാടിക്കിടെയാണ് junais abdullah, നാൽപ്പത്തഞ്ച് വയസ്സായിരുന്നു, അദ്ദേഹം കുഴഞ്ഞു വീണ് മരിക്കുന്നത്. ഹൃദയത്തെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖത്തെ അസുഖമുണ്ടായിരുന്നു. പക്ഷെ അത് മറ്റാർക്കും, സുഹൃത്തുക്കൾക്കോ മറ്റാർക്കും അറിയില്ല എന്ന് തന്നെയാണ് സുഹൃത്തുക്കളിൽ നിന്നും കിട്ടുന്ന വിവരം. എന്തായാലും അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ സഹപ്രവർത്തകരടക്കം ഒരുപാട് പേരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. മാത്രമല്ല മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സ്പീക്കറും അടക്കമുള്ളവർ നിയമസഭയിൽ എത്തിയിട്ടുണ്ട്. അവരുടെ കൂടുതൽ വിഷ്വലിലേക്ക്, അവരുടെ കൂടുതൽ വീഡിയോയിലേക്കൊക്കെ കാര്യം നമുക്ക് പോകാം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ, ജുനൈസിന്റെ നിരവധി സുഹൃത്തുക്കളാണ് അദ്ദേഹത്തെക്കുറിച്ച് വാചാലനാകുന്നത്. മാത്രമല്ല കണ്ണീരിൽ കുതിർന്ന യാത്രയാണ് നൽകുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം.
നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. രാവിലെ അത്തപ്പൂക്കളം ഇടുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ കളം വരയ്ക്കാനും അത് കഴിഞ്ഞിട്ട് രാവിലെ ഏകദേശം ഒന്ന് ഒരു ഒന്നര കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വീട്ടിൽ പോയത് രാത്രി. അതിനുശേഷം രാവിലെ ആറു മണിക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു അത്തപ്പൂ ഇടാനും. അത്തപ്പൂ ഇട്ട് കഴിഞ്ഞ് പത്തര കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് വൈകിട്ട് ഡാൻസ് ഉണ്ട്, ഇടാ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഒരുങ്ങി വരാൻ. അതിനുശേഷമാണ് വടംവലി. വടംവലിയിൽ ഒപ്പം നിന്ന് വടം വലിച്ച് അത് കഴിഞ്ഞിട്ട് സദ്യ. സദ്യ എന്ന് പറഞ്ഞാൽ ഞാനും അദ്ദേഹവും അടുത്തടുത്തിരുന്നാണ് സദ്യ കഴിക്കുക. അപ്പോൾ സദ്യ കഴിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് അടുത്ത് പോകണം, ഞാൻ ഇതുപോലെ കഴിച്ചിട്ടില്ല, നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോകണം, വിവിധ ഫുഡുകൾ കഴിക്കണം. അങ്ങനെ നമ്മൾ മുമ്പ് ഒരുമിച്ച് ഡൽഹിയിൽ ടൂർ പോയി. അങ്ങനെ ഒരു മാനസിക ബന്ധം അയാളോട്ട് അത്രത്തോളം ഇഴുകിച്ചേർന്നതാണ്. അങ്ങനെയാണ് ഈ സദ്യക്ക് ഇരുന്ന് ഒരുപാട് കാര്യങ്ങൾ. ഞാനിപ്പോൾ ഡാൻസിന് ഇറങ്ങി, നീ അവിടെ കാണുമല്ലോ, നമുക്ക് പോയിട്ട് വന്നിട്ട് വേദിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ബാക്കിയുള്ളവർ പാട്ട് പാടുമ്പോൾ നമുക്ക് ഡാൻസ് കളി, ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഡാൻസ് കളി. ഡാൻസ് കളിച്ചുകൊണ്ട് വീഴുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് എപ്പോഴും ഇങ്ങനെ നമ്മളെ സർപ്രൈസ് ചെയ്യുക എന്നുള്ളതൊരു ഇതുണ്ട്. അപ്പോൾ ഡാൻസ് ചെയ്ത് വീഴുമ്പോൾ ഞാൻ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റേജിലോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ കരുതി ഡാൻസിനൊക്കെ എണീറ്റ് വരും, അവിടെ പോകുമ്പോൾ ഒന്നുമില്ല. അത് കഴിഞ്ഞ് ആംബുലൻസിൽ കയറി. ആംബുലൻസിൽ കയറുമ്പോൾ ഞാൻ ഒപ്പം കയറുകയാണ്. ആംബുലൻസിൽ കയറുമ്പോൾ ഇദ്ദേഹം രണ്ടു തവണ കണ്ണു തുറന്ന് നോക്കുകയാണ്. രണ്ടു തവണ കണ്ണു തുറന്ന് നോക്കി ശ്വാസം രണ്ടു തവണ എടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ലൈവായിട്ട് കാണണം. അവിടെ കൊണ്ട് എത്തിക്കുമ്പോൾ നമ്മളുടെ പ്രതീക്ഷയായിട്ടാണ് ഇപ്പോൾ ആംബുലൻസിൽ പോയി. അപ്പോൾ അദ്ദേഹം കരയുന്നു. അപ്പോൾ അദ്ദേഹം മുമ്പ് പാലിയേറ്റീവ് കെയറുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പുള്ളിക്കറിയാം. പുള്ളി ഞാൻ എന്തായിട്ടാ ഇങ്ങനെ ഇല്ല സംശയമാണ് എന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഇല്ലേ ശരി അങ്ങനെ സംഭവിക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു മരിച്ചുപോയി ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പി എ ആയിട്ട് നമ്മൾ നമ്മൾ എം എൽ എ ഹോസ്റ്റലിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ആ ഒരു ബന്ധം തുടങ്ങുന്നത്. അന്ന് മുതലേ അദ്ദേഹവുമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും, അത് നമ്മളിപ്പോൾ സംഘടനാ പ്രവർത്തനമാണെങ്കിൽ, ടൂറാണെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു ആഘോഷങ്ങളാണെങ്കിൽ, എന്താണെങ്കിലും ഒരു വേർതിരിവില്ല, ഒപ്പം നിന്ന് അത്രത്തോളം ഇടപഴകി വരുന്ന ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നഷ്ടത്തെ നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു വലിയ വിഷമമായി ഇങ്ങനെ ഇരിക്കുകയാണ്.
വരയ്ക്കുമായിരുന്നു, നല്ലോണം വരയ്ക്കുമായിരുന്നു. അപ്പം നിയമസഭയുടെ ഔദ്യോഗിക മാസികകളിലൊക്കെ നല്ലോണം വരയ്ക്കും. അതാണ് തലേന്ന് തന്നെ അത്തപ്പൂക്കളത്തിൻ്റെ പൂക്കളത്തിന്റെ പൂക്കളം വരച്ചാണ് ഏറ്റവും നല്ലോണം അതിമനോഹരമായിട്ട് പൂക്കളം വരച്ചിരിക്കുന്നത്. ആ പൂക്കളമാണ് മനോഹരമായി അതിന് മൂന്നാം സമ്മാനം ലഭിക്കുകയും ചെയ്ത്. വളരെ പ്രതീക്ഷ. അദ്ദേഹം പറഞ്ഞു നമുക്ക് വടംവലിയിൽ ഒന്നാം സമ്മാനം കിട്ടി, പൂക്കളത്തിൽ നമുക്ക് തന്നെ ആയിരിക്കും ഒന്നാം സമ്മാനം. പക്ഷേ ആ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മാറുകയായിരുന്നു ചെയ്തത്. നിസാറിൻ്റെ നഷ്ടം നിയമസഭാ സെക്രട്ടേറിയറ്റിന് മാത്രമല്ല പൊതുസമൂഹത്തിന് വലിയ നഷ്ടമാണ്. ചെറിയ പ്രായമാണ്. ഈ നമ്മളൊക്കെ ആത്മാർത്ഥമായ സുഹൃത്തുക്കളോടൊപ്പം അദ്ദേഹം എല്ലാവരോടും ചിരിക്കുകയും പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നൊരു ശൈലിയുണ്ടത്. വടക്കോട്ടുള്ളവരുടെ ഒരു പ്രത്യേക ശൈലിയിലായിരുന്നു നമ്മൾ തെക്കുള്ളവർ കാണുന്നത്. ഒരു മനസ്സിലൊരു കളങ്കവും ഇല്ലാതെ എല്ലാവരോടും ഇടപെടുന്നു. പിന്നെ അൻവർ എം എൽ എയുടെ പി എ ആയപ്പോൾ അദ്ദേഹം അൻവർ എം എൽ എയുടെ സംഭവവികാസമായിട്ട് വലിയ മാനസിക സംഘർഷങ്ങളൊക്കെ ആയിരുന്നു. കാരണം ഇവിടുന്ന് ഒരു സംഘടനയുടെ പ്രതിനിധിയായിട്ട് പി ആയിട്ട് പോവുകയും അൻവർ എം എൽ എ ഗവൺമെന്റിനെതിരെയാകുമ്പോഴേക്കും ഞാൻ എന്ത് വേണം, എന്ത് നിലപാടെടുക്കണമെന്ന് അദ്ദേഹം സംഘടനയോട് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം തന്നെ അൻവർ എം എൽ എ രാജിവെക്കും മുമ്പ് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനം രാജിവെച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സംഘടനയുള്ള പ്രതിബദ്ധതയും പ്രസ്ഥാനത്തോടുള്ള കൂറും കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ മടക്കം എന്ന് പറയുന്നത് ഒരിക്കലും തീരാ തീരാത്ത നഷ്ടമാണ് സംഘടനയ്ക്കും നിയമസഭാ സെക്രട്ടേറിയറ്റിനും. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഈ മുഴുവൻ ആദരാഞ്ജലി അർപ്പിക്കാൻ അദ്ദേഹത്തിന്റെ കുടുംബത്തിലുണ്ടായ നഷ്ടം ഒരിക്കലും നമുക്കാർക്കും നികത്താൻ കഴിയില്ല, സുഹൃത്തുക്കൾക്കായാലും പൊതുസമൂഹത്തിനായാലും.
അസു- ആ, അസുഖ വിവരം പറഞ്ഞിട്ടൊന്നുമില്ല.
അങ്ങനെ
ഇല്ല, ഒരു മാസം മുന്നേ ഇദ്ദേഹം പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തായിരുന്നു. അമ്മ അന്നപ്പോൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ടാബ്ലറ്റ് കഴിക്കുന്നു. അപ്പൊ ഇന്ന് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിരുന്നതാണ്. അപ്പൊ ഇന്നലെ പോകാന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്ത് അനി എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, അദ്ദേഹം വയനാട് പോയി. ഇന്ന് പോ ഇന്നലെ പോകാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഞാൻ ഓണാഘോഷം കഴിയട്ടെ, അപ്പൊ ഇന്ന് പോയി ഒന്ന് ജസ്റ്റ് ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരാഴ്ച മുമ്പ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ എല്ലാം നോർമലായിരുന്നു. അപ്പൊ അത് കഴിച്ചിട്ടാണ് അദ്ദേഹം ഈ ആഘോഷങ്ങൾക്ക് എല്ലാം സജീവമായിട്ട് പങ്കെടുത്തത്.
വേറെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ നല്ല ഫിസിക്കലി ആണ്, കാരണം അദ്ദേഹം ബാഡ്മിന്റൺ കളിക്കാൻ പോകും, നീന്തലിന് പോകും, അത് കഴിഞ്ഞ് വൈകിട്ട് ചന്ദ്രനായ സ്റ്റേഡിയത്തിൽ ഓടാൻ പോകും.
സ്പോർട്സാണ്
അങ്ങനെ അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനോട് നമുക്കൊരു അസൂയാണ്, ബോഡി നന്നായിട്ട് കീപ്പ് ചെയ്യുന്ന മനുഷ്യനാണല്ലോ എന്ന്. അങ്ങനെയുള്ള ഒരാൾക്ക് സംഭവിച്ചപ്പോഴാണ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത വിഷമം.
കൂടെ ഇരുന്ന ഒരു ചേച്ചി കരയുന്നുണ്ടായിരുന്നു.
അതെ, അദ്ദേഹ അദ്ദേഹത്തിന്
അതാരായിരുന്നു?
അവരെ കൂടെ ലൈബ്രറി
ഇപ്പൊ ജോലി ചെയ്യുന്ന ആളാണ്, ലൈബ്രറിയിൽ ജോലി ചെയ്യുന്ന ആളാണ്.
ലൈബ്രറി.
നമ്മളോടെല്ലാവരോടും സ്നേഹമായിട്ട് ഒരാളോടും അദ്ദേഹത്തിന് വെറുപ്പോ വിദ്വേഷമൊന്നും ഒരാളോടും ഇല്ല. എല്ലാവരോടും സൗഹാർദ്ദമായിട്ട്. അത് തന്നെ മുഴുവൻ നിയമസഭാ സെക്രട്ടറി മുഴുവൻ ജീവനക്കാരോടും അദ്ദേഹം ഒരു പ്രത്യേക ശൈലിയിലാണ്. അദ്ദേഹത്തിന്റെ സംസാര ശൈലി തന്നെ എങ്ങനെയാണ് വിളിക്കുന്നതുകൊണ്ട് നമ്മളെ പേരിട്ട് വിളിക്കാനും സഖാവെന്ന് വിളിക്കുന്നതിനകത്തൊക്കെ ഒരു പൂർണ്ണമായ ഒരു മാനുഷിക പരിഗണന എപ്പോഴും എല്ലാവർക്കും നൽകി ആ രീതിയിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനുള്ള വനിതാ സഖാക്കളുടെ അടക്കമുള്ള വനിതാ ജീവനക്കാർക്ക് അടക്കമുള്ള വിഷമം.
എന്ന് പറയുന്നത് നമുക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഒരു ഓണാഘോഷത്തിന്റെ ഇടയിലാണ് എല്ലാവരും വേദനയിൽ ആഴ്ത്തിയിട്ട് ഏഹ് ജുനൈസ് വിട വാങ്ങുന്നത്. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
അവസ്ഥയിൽ ജുനൈസിനെ സംബന്ധിച്ച് നമുക്ക് ഈ പറയുന്നത് പോലെ തന്നെ സഹപ്രവർത്തകർക്കും അതുപോലെ തന്നെ സംഘടനാംഗങ്ങൾക്കും ഒക്കെ വളരെ അധികം വേദന. അത് പ്രത്യേകിച്ച് ഈ ഓണ സമയത്ത് നിയമസഭയിലെ ഓണാഘോഷ പരിപാടികളെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്നതിലും അതിൽ പങ്കെടുക്കുന്നതിലും ജുനൈസ് കാണിച്ചൊരു മിടുക്ക് അതൊക്കെ നമുക്ക് എടുത്തു പറയത്തക്കതാണ്. പിന്നെ രാവിലെ മുതൽ തന്നെ അത്തപ്പൂക്കളത്തിനും സജീവമായിരുന്നു. വടംവലി മത്സരത്തിൽ വളരെയധികം സജീവമായിട്ടാണ് ജുനൈസ് പങ്കെടുത്തത്. അതിൽ വടംവലി മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. അതിനുശേഷം ബഹുമാനപ്പെട്ട സ്പീക്കർ ഒരുക്കിയ നിയമസഭാ സെക്രട്ടേറിയറ്റ് ഒരുക്കിയ ഓണസദ്യയിലും പങ്കെടുത്തതിന് ശേഷമാണ് ജീവനക്കാർക്കുള്ള ഓണപരിപാടിയിൽ ജുനൈസ് പങ്കെടുത്തത്. അതിൽ ഒരു പാട്ടിനൊത്ത് ഒരു സിനിമാറ്റിക് ഡാൻസ് പോലുള്ളൊരു ഡാൻസ് നമ്മുടെ ജീവനക്കാർ ഒരുമിച്ച് ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്രതീക്ഷിതമായി തളർന്നു വീഴുന്നത്. നമുക്കപ്പോഴും പ്രതീക്ഷയായിരുന്നു, സാധാരണ ഇതൊരു ബി പിയുടെ എന്തെങ്കിലും ഒരു പ്രോബ്ലം ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതും. അപ്പോൾ ആ കൂടെ ഉള്ളവർ തന്നെ അത്രയൊരു സിമ്പിളായിട്ടാണ് എടുത്തത്. ഈ ഒരു ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, ആരുടെ മനസ്സ് മനസ്സ് പോലും അത്ര വിദൂര സ്വപ്നത്തെ പോലും ഇങ്ങനൊരു കാര്യം. കാരണം ജുനൈസിനെ സംബന്ധിച്ചിടത്തോളം ഫിസിക്കലി നല്ല ഫിറ്റാണ്, ഇങ്ങനൊരു ഹൃദയ സ്തംഭനം ഉണ്ടാകാൻ സാധ്യത വളരെ കുറവ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഷട്ടിൽ ടൂർണമെൻ്റ് ആയാലും നടത്തമായാലും അങ്ങനെയുള്ള ഫിസിക്കലി കംപ്ലീറ്റ് ആയിട്ട് നോക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ജുനൈസിന് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെയാണ് ആ പരിപാടികൾ കണ്ടിന്യൂ ചെയ്യുന്നത്. ജനറൽ ഹോസ്പിറ്റലിലെത്തിയതിന് ശേഷം ഡോക്ടർമാർ വളരെ ഗൗരവമായിട്ട് പരിശോധിച്ചപ്പോൾ അദ്ദേഹം റിക്കവർ ചെയ്ത് വരുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടായതിനെ തുടർന്ന് അവിടുന്ന് ഓഫീസിലേക്ക് വിളിച്ചു പറഞ്ഞ് അഞ്ചര വരെ ഉണ്ടായിരുന്ന പരിപാടി ആ മൂന്നരയോടുകൂടി അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് മരണം സ്ഥിരീകരിച്ചതും അത് ഓഫീസിലേക്ക് വിളിച്ച് പറഞ്ഞത്. ഒരു വല്ല ഒരു വലിയൊരു ദുഃഖം, അത് ഓരോ ഏത് ജീവനക്കാരനായാലും ദുഃഖം തന്നെയാണ്. പക്ഷേ ജുനൈസിനെ സംബന്ധിച്ചിടത്തോളം വളരെ സജീവമായിട്ടുള്ളൊരു ഓഫീസിൽ എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു എന്നുള്ളതാണ്.
എങ്ങനെയായിരുന്നു ഇപ്പോ എത്ര വർഷമായിട്ട് ഇപ്പൊ ജുനൈസ് ഇവിടെ വർക്ക് ചെയ്യുന്നു?
ജുനൈസ് ഏകദേശം ഒരു പതിനാല് വർഷത്തോളമായി. ഇപ്പോൾ കാറ്റലോഗ് അസിസ്റ്റൻ്റ് തസ്തികയിലേക്ക് ആണ് ജോലി പ്രവേശിച്ചത്. അതിൽ ഇപ്പോൾ ഡെപ്യൂട്ടി ലൈബ്രറിയനായിട്ടാണ് ഇപ്പോൾ ജോലി നോക്കി വന്നിരുന്നത്. ഇതിന് ഇതിനിടയിൽ മുൻ M L A P V Anvar M L എയുടെ പി എ ആയിട്ടും മൂന്നര കൊല്ലത്തോളം പ്രവർത്തിക്കുകയുണ്ടായി.
കുടുംബം
കുടുംബം ജുനൈസിന് ഒരു രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. ഒൻപതാം സ്റ്റാൻഡേർഡിലും ആറാം സ്റ്റാൻഡേർഡിലും പഠിക്കുന്നത്. ഭാര്യ ഒരു അധ്യാപികയാണ്. അത് സ്ഥിരമായിട്ടില്ല, ഗസ്റ്റ് അധ്യാപികയായിട്ട് ജോലി നോക്കുകയാണ് ചെയ്യുന്നത്.
അവര് ഇവിടെ ഇല്ലായിരുന്നോ? ക- വന്ന് കണ്ടിട്ട് പോവായിരുന്നു ചെയ്തത്?
അവർ പിന്നെ ഉണ്ടായിരുന്നു, ഇവിടെ വീട്ടിലുണ്ടായിരുന്നു. ഇന്ന് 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 ജനറൽ ഹോസ്പിറ്റലിലെത്തി കണ്ടതിന് ശേഷമാണ് നാട്ടിലേക്ക് പോയത്. കാരണം ഈ ആംബുലൻസിനൊപ്പം ഓടിയെത്താൻ കഴിയില്ലല്ലോ. അപ്പോൾ നേരത്തെ കുടുംബമായിട്ടങ്ങ് വയനാട്ടിലേക്ക്, ബത്തേരി സ്വദേശിയാണ്, അവിടെ പോവുകയാണ് ചെയ്തത്.
ജുനൈസ് ഇവിടെയാണ് താമസിച്ചിരുന്നത്. കുറെ വർഷങ്ങളായിട്ട് ജുനൈസ് ഇവിടെ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. ഈ മുകളിലത്തെ നിലയാണ് ജുനൈസ് താമസിച്ചിരുന്നതെന്നാണ് പറയുന്നത്. അവസാനമായി ഇവിടെ ഒന്ന് സന്ദർശിച്ച ശേഷം ജുനൈസ് വിട വാങ്ങിയിരിക്കുകയാണ്. നമുക്ക് ജുനൈസിന്റെ വീട്ടിലിപ്പോൾ ആരും തന്നെ ഇല്ല. കുടുംബം വയനാട്ടിലേക്ക് പോയിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനൊന്നിലാണ് ജുനൈസ് നിയമസഭാ ലൈബ്രറിയിൽ ജോയിൻ ചെയ്തത്. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിയാണ്. അന്ന് വന്നപ്പോൾ ഡിജിറ്റൈസേഷൻ ലൈബ്രറിയുടെ ഡിജിറ്റൈസേഷൻ സെക്ഷനിൽ ജോലിയായിരുന്നു. വളരെ ആത്മാർത്ഥമായും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ജീവനക്കാരനാണ് ജുനൈസ്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നാൾ I T സെക്ഷനിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് P V Anvar M L എയുടെ പി എ ആയി പ്രവർത്തിച്ചു. ഇപ്പോൾ കഴിഞ്ഞ ഈ വർഷം മാർച്ചിലാണ് തിരിച്ച് ലൈബ്രറിയിലോട്ട് എത്തിയത്. ഇപ്പോഴും ലൈബ്രറിയിലെ എല്ലാ ജോലികളിലും എല്ലാ കാര്യത്തിലും വളരെ നന്നായി സഹകരിച്ച് വളരെ സ്നേഹത്തോടെ എല്ലാവരുമായിട്ടും പെരുമാറുന്ന വളരെ ഒരു ഊർജ്ജസ്വലനായ ഒരു വ്യക്തിയായിരുന്നു ജുനൈസ്. ജുനൈസിന്റെ ഈ വിടവാങ്ങൽ സഹിക്കാൻ ഞങ്ങൾക്ക് ആർക്കും കഴിയില്ല. പിന്നെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ജുനൈസിന്റെ ആത്മാവ് നിത്യശാന്തി നേരുകയാണ്. നമുക്ക് അസഹ സഹിക്കാനാകാത്തൊരു ദുഃഖം തന്നെയാണ്.
അദ്ദേഹം ഇപ്പോൾ പറയുന്ന എല്ലാ സുഹൃത്തുക്കളും പറയുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതയെ കുറിച്ച്.
അദ്ദേഹത്തിന്റെ അതെങ്ങനെയായിരുന്നു അവിടെ എങ്ങനെയായിരുന്നു?
ഇങ്ങനെ പറയുക, എല്ലായിടത്തും നിറഞ്ഞു നിന്നൊരു വ്യക്തിയാണ് ജുനൈസ്. ആരോടും വഴക്കടിക്കാനൊന്നും പോയില്ല. എല്ലാവരോടും വളരെ സ്നേഹത്തോടും വളരെ ജോളിയായിട്ട് നടക്കുന്ന ഒരാളായിരുന്നു. അങ്ങനത്തെ ഒരാളിന് ഇങ്ങനെ ഒരു ഇത് വരുമ്പോൾ ഞങ്ങളാരും പ്രതീക്ഷിച്ച് ഒട്ടും ആർക്കും പ്രതീക്ഷിക്കാൻ പറ്റില്ല, അപ്രതീക്ഷിതമാണ് ആ സംഭവം.
ആ സംഭവം എങ്ങനെയാണ് നടക്കുന്നത്?
ഓണപ്പരിപാടി ഇത് ഡാൻസിനിടയിലാണ് സംഭവിച്ചത്.
അദ്ദേഹത്തിന് അസുഖം ഉണ്ടെന്ന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. പക്ഷെ ആ സമയം
ഞങ്ങൾക്കാർക്കും അറിയില്ല, ഞങ്ങൾക്കാർക്കും അസുഖമുള്ള കാര്യമൊന്നും അറിയില്ല, പറഞ്ഞിട്ടില്ല, അവരോടും പറഞ്ഞിട്ടില്ല.
അസുഖം പറഞ്ഞിട്ടില്ലായിരുന്നു,
വൈഫിനോട് പറഞ്ഞു എന്ന് ഇപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
വൈഫിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനമായി താൻ താമസിച്ച ക്വാർട്ടേഴ്സിൽ നിന്നും ജുനൈസ് പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണിത്. സഹപ്രവർത്തകരും കൂടെ ഇവിടെ താമസിക്കുന്നവരെല്ലാം തന്നെ അവസാനമായി വിട നൽകുകയാണ് ജുനൈസിന്. എല്ലാവരുടെയും കണ്ണുകൾ നിറയുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കാണുന്നത്. വളരെ വേദനാജനകമായി തന്നെയാണ് ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്. സുഹൃത്തുക്കളും എല്ലാവരും കണ്ണീരിൽ കുതിർന്ന യാത്രയാണ് ജുനൈസിന് നൽകുന്നത്. സഹപ്രവർത്തകർ കരഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ജുനൈസിനെ ഇവിടെ നിന്നും വയനാട്ടിലേക്ക് കൊണ്ടുപോയി. പക്ഷേ സഹപ്രവർത്തകർ ഇവിടെ നിന്നും പിരിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മകളെല്ലാം പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല വളരെയേറെ വേദനയിലാണ് സഹപ്രവർത്തകരടക്കമുള്ളത്. അതെങ്ങനെ മറികടക്കും എന്നറിയാതെ, അതായത് നാളെ തൊട്ട് നാളെ തൊട്ട് ജുനൈസ് ഇല്ല എന്നുള്ള ഒരു വേദനയിലാണ് ഇപ്പോൾ ഇന്ന് എല്ലാവരും ഉള്ളത്. ആ കാണുന്നതാണ് ജുനൈസ് താമസിച്ചിരുന്ന വീട്. ഇപ്പോൾ ഈ ഒരു ക്വാർട്ടേഴ്സിലാണ് കുറെ നാളുകളായിട്ട് പതിനാല് വർഷത്തോളമായിട്ട് അദ്ദേഹം സേവനം അനുഷ്ഠിച്ചു. ഈ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത് കുടുംബത്തോടൊപ്പം. വളരെയേറെ വേദനാജനകമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഒരു ഓണാഘോഷത്തിനിടെ കണ്ണീരിൽ കുതിർന്ന ഓണാഘോഷം എന്ന് വേണം പറയാൻ. സഹപ്രവർത്തകർ എല്ലാവരും അത് ഒറ്റ ഒരു സ്വര ഒരേ സ്വരത്തിൽ പറയുന്നു, ജുനൈസ് എങ്ങനെയായിരുന്നു അവരുടെ അടുത്ത്. വളരെ നല്ലൊരു സ്വഭാവ സ്വഭാവ സവിശേഷതയായിരുന്നു ജുനൈസിന്. എല്ലാവരുടെ അടുത്തും സ്നേഹവും സ്നേഹവും എപ്പോഴും സന്തോഷമായിട്ടുള്ള പുഞ്ചിരിയും അതും ഫിറ്റായിട്ടുള്ള ബോഡിയൊക്കെ കണ്ട ആയിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? ആരും വിചാരിക്കാത്തൊരു വിടപറയലായി പോയി, ഒന്നും പറയാതെ ഉള്ളൊരു വിടപറയലായി പോയി എന്ന് തന്നെയാണ് സഹപ്രവർത്തകർ കണ്ണീരോടെ തന്നെ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഈ വിടവാങ്ങൽ ഒരിക്കലും സഹിക്കാനോ താങ്ങാനോ പറ്റാത്ത ഒരവസ്ഥയിൽ നിന്ന് തന്നെയാണെന്നാണ് പറയുന്നത്. എന്തായാലും ജുനൈസിന്റെ ഈ ഒരു വിടവാങ്ങൽ സഹപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനാജനകം തന്നെയാണെന്ന് നമുക്ക് ഇവിടെ നിന്ന് ഓരോരുത്തരുടെയും കണ്ണുകളിൽ നിന്ന് കാണാൻ കഴിയും. എല്ലാവരും കണ്ണ് നിറഞ്ഞു തന്നെയാണ് ജുനൈസ് ഇവിടുന്ന് യാ വിടവാങ്ങി. എല്ലാവരോടും അവസാനമായി ഒരു യാത്ര പറഞ്ഞ് ജുനൈസ് വിടവാങ്ങി. പക്ഷെ ആ ഒരു വേദന ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും സഹപ്രവർത്തകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ അശ്വിനൊപ്പം വിസ്മയ വെങ്കടേഷ്.